ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS-156. നമ്മൾ 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിലെ അഗ്നിവിദ്യയെ പറ്റി ഉപദേശിക്കാൻ പറഞ്ഞതാണ് ഒരു വരമായിട്ട് നചികേതസ് യമനോട്, അല്ലെങ്കിൽ യമരാജനോട്. അപ്പൊ അഗ്നിവിദ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന് അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താല് മരണത്തെ മറികടക്കാനുള്ള വിദ്യയാണ്. അത് സ്വർഗത്തിലെത്തിയിട്ടാണ്. അതായത് ഉടലോടുകൂടി നമ്മൾ സ്വർഗത്തിലെത്തുകയാണെങ്കിൽ നമുക്കെന്തില്ല, പിന്നെ മരണമില്ല, നമ്മളെ വയസ്സ് കൂടില്ല, നമ്മൾ ഇന്നെങ്ങനെയാണോ ഉള്ളത് അതേപോലെ കിടക്കും എത്രയോ വർഷങ്ങളോളം സ്വർഗത്തിലെത്തിയാൽ. സ്വർഗമെന്ന് പറയുമ്പോൾ ഇവിടെ ഭൂമിയിൽ സൂര്യന്റെ ആകർഷണ ഫലത്തിന് വെളിയിൽ പോകുന്നതാണ്. സൂര്യന്റെ പരിധി വിട്ട് വെളിയിൽ പോവുക. അപ്പൊ അവിടെ പോകുമ്പോൾ പിന്നെ അവിടെ ശൂന്യമാണ്. ശൂന്യമായ സ്ഥലത്ത് ബാക്ടീരിയ ഒന്നുമില്ല, ഈ ശരീരം അതേപോലെ നിൽക്കും. പക്ഷേ നമ്മുടെ പ്രവർത്തനം നിലക്കും. നമ്മളെ ശരീരം ഒരു ഫ്രീസർ വെച്ച മാതിരി, ഫ്രീസറല്ല അതിനെക്കാട്ടിയും ഒന്നും നശിക്കാൻ പോകുന്നില്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. അപ്പൊ എത്ര വർഷവും അവിടെ അതേപോലെ കിടക്കും. അതിന് അഗ്നിയുടെ സഹായത്താൽ, അതായത് റോക്കറ്റിന്റെ സഹായത്താൽ തന്നെ വേണം നമ്മൾ ഈ സൂര്യന്റെ ആകർഷണ ബലം വിട്ട് പുറത്തേക്ക് പോകാൻ, സ്വർഗത്തിലേക്ക് പോകാൻ. അതിനുള്ള അഗ്നിവിദ്യയാണ് ഇവിടെ നചികേതസിന് ഉപദേശിച്ചു കൊടുത്തത്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഉപനിഷത്തിലല്ല അതെല്ലാം വരുന്നത്, അതെല്ലാം വേദങ്ങളിലാണ്. വേദങ്ങളിൽ തന്നെ ഈ മൃത്യുഞ്ജയ മന്ത്രമെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് റോക്കറ്റ് ഉപയോഗിച്ച് ഇന്നുള്ള സംവിധാനം പോരാ, അതിലും മനുഷ്യന് തന്നെ സൂര്യന്റെ പരിധി വിട്ട് പുറത്തേക്ക് പോകേണ്ട ആവശ്യമാണ്. ഇവിടെ അത്രയും ഉയർന്ന സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ പറ്റുകയുള്ളൂ. അതേപറ്റിയെല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വിദ്യ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതെല്ലാം പിന്നെ നമ്മൾ വേദത്തിൽ നിന്ന് കണ്ടെത്തിക്കൊള്ളണം. നമുക്കവിടെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെ റോക്കറ്റ് ഉണ്ടാക്കേണ്ടതിനെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. നമുക്കിപ്പോൾ 16-ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
ഹരി ഓം. തമബ്രവീത് പ്രീയമാണോ മഹാത്മാ വരം തവേഹാദ്യ ദദാമി ഭൂയ തവൈവ നാംനാ ഭവിതായമഗ്നേ ശൃംഗാം ക്ഷേമാമനേകരൂപാം ഗൃഹാണ. അഗ്നിവിദ്യ മനസ്സിലാക്കിയിട്ട് അതേപോലെ തിരിച്ചു പറഞ്ഞ നചികേതസിനോട് യമരാജൻ പറയുന്നു, നിങ്ങളുടെ ബുദ്ധിശക്തിയിൽ സന്തോഷിച്ച ഞാൻ നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഒരു വരം നൽകുകയാണ്. അത് ഇതാണ്: ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന അഗ്നിവിദ്യ നിന്റെ പേരോടുകൂടി തന്നെ പ്രസിദ്ധമാകും. അതോടുകൂടി ഈ വിധ യജ്ഞോപരൂപത്തോടുകൂടിയ രത്നമാലയും ഞാൻ തരുന്നു. ഇതും സ്വീകരിക്കുക.
കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് അഗ്നിവിദ്യ ഉപദേശിച്ചു. എന്നിട്ട് അത് മനസ്സിലായോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അതേപോലെ തിരിച്ചു പറയാനും പറഞ്ഞു. അപ്പം നചികേതസ വിദ്യ ശരിക്ക് തിരിച്ചു പറഞ്ഞു. അപ്പോൾ യമരാജന് മനസ്സിലായോ ഭയങ്കര ബുദ്ധിമാനാണ്. ആ എങ്ങനെയെല്ലാണ് ആ ശാസ്ത്രം മുഴുവൻ നമുക്കറിയാലോ. സൂര്യന്റെ പരിധി വിട്ട് വഴിയിലേക്ക് പോകേണ്ടതിലുള്ള ശാസ്ത്രം അത്രയുണ്ട്. ബഹിരാകാശവുമായിട്ട് ബന്ധപ്പെട്ട തത്വങ്ങളും അതിനുള്ള ഉപകരണങ്ങളും അതിൻ്റെ പ്രാക്ടിക്കലും എല്ലാം ഉപയോഗിച്ചിട്ടാണ് പോകേണ്ടത്. അതെല്ലാം മനസ്സിലാക്കിയെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത്. അത് കഥയിലൂടെ പറയുകയാണ്. നമ്മൾ ആശയങ്ങൾ എടുത്തിട്ട് ഒരാശയം എന്താണ്? ഈ സൂര്യന്റെ ആകർഷണ പരിധിയിൽ നിന്ന് വെളിയിൽ പോയാൽ നമുക്ക് പിന്നെ മരണമില്ല. ഇതേപോലെ ശരീരം അങ്ങനെ കിടക്കും എത്ര വർഷം. അപ്പൊ അതേപോലെ തിരിച്ചു പറഞ്ഞപ്പോൾ നചികേതസിനോട് യമരാജന് വളരെ അവൻ്റെ ബുദ്ധിയിൽ വളരെ അതിശയം തോന്നി. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ബുദ്ധിശക്തിയിൽ സന്തോഷിച്ചിരിക്കുന്നു ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഒരു വരം അങ്ങോട്ട് തരികയാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്നൊന്നും വേണ്ട, ഒരു വരം എനിക്ക് അങ്ങോട്ട് തരികയാണ്. എന്താണത്? അതിതാണ്, ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്ന അഗ്നിവിദ്യ നിന്റെ പേരോടുകൂടി തന്നെ പ്രസിദ്ധമാകും.
ആ മെത്തേഡ് ഓഫ് മെത്തേഡ് സൂര്യന്റെ ഭ്രമണപഥം കഴിഞ്ഞ് സൂര്യന്റെ ആകർഷണപഥത്തിന് അപ്പുറം പോകേണ്ട ആ വഴി അഗ്നിവിദ്യ ഉപയോഗിച്ചിട്ട് ഊർജത്തിന്റെ സഹായത്താല്, നമുക്കറിയാലോ ഊർജത്തിൽ അതിനുള്ള അത്രയും ഊർജമുള്ള അഗ്നി ഉപയോഗിച്ചിട്ട് തന്നെയാണ് വെളിയിലേക്ക് പോകേണ്ടത്. അതുകൊണ്ട് ആ അഗ്നിവിദ്യക്ക് നിന്റെ പേരോടുകൂടി അറിയപ്പെടും. അതാണ് നചികേതാഗ്നി എന്ന് പറയുന്നത്. അതോടുകൂടി ഈ വിവിധ യജ്ഞോപരൂപത്തോടുകൂടിയ രത്നമാലയും ഞാൻ തരുന്നു. അതോടുകൂടി രത്നമാലയും സന്തോഷമായിട്ട് കൊടുക്കുകയാണ്. ഈ രത്നമാല എന്ന് പറയുമ്പോൾ, രത്നം എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ പ്യൂറസ്റ്റ് ഫോമാണ്. നമ്മൾ ഒരു ബഹിരാകാശത്തിലേക്കെല്ലാം പോകേണ്ടി അത്രയും ശുദ്ധിയോടുകൂടി വളരെയധികം നമ്മൾ പോകുന്നവര് തന്നെ അതിനുള്ള പ്രിപ്പറേഷൻ കുറേയെല്ലാം ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് രത്നമാല നിനക്ക് തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മാത്രം പരിശുദ്ധമായിട്ടേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അതിന് കുറേ ട്രെയിനിങ് എല്ലാം വേണ്ടി വരും. ഉപകരണങ്ങൾ വരെ അത്രയും 100% ശുദ്ധമായ അങ്ങനെ നിർമ്മിച്ച 100% ടോളറൻസ് ഒന്നും സീറോ ടോളറൻസ് മാതിരി എല്ലാം ഉണ്ടാക്കിയിട്ട് വേണം അയക്കാൻ, എങ്കിൽ മാത്രമേ അവിടെ എത്തുകയുള്ളൂ. അതുകൊണ്ട് ആ രത്നമാലയും തരുന്നു എന്ന് പറഞ്ഞാൽ അത്രയും പ്യൂറസ്റ്റ് നിലയിൽ വേണം ഈ അത്രയും സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇത് സ്വീകരിക്കുക എന്ന് പറയുകയാണ്. ഇനി ഇതിനെപ്പറ്റി തന്നെയാണ് അത് നമുക്ക് 17-ൽ പറയുന്നത്. അടുത്തതിൽ കാണാം.